ഹായ്, Mybee Fashion-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഒന്ന് കാണാം കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, യോക്ക് പോർഷനിലെ എംബ്രോയ്ഡറി വർക്ക്. ബോട്ടം പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഈ സീക്വൻസും ത്രെഡ് വർക്കും എല്ലാം ചെയ്ത നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്. നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. അറുന്നൂറ്റി എഴുപത്തഞ്ചാണ് ഇതിന് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് പിങ്ക് കളറാണ്. ഇങ്ങനെയാ വരിക. ബോട്ടം പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. യോക്കിൽ നന്നായി എംബ്രോയ്ഡറി വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി എഴുപത്തഞ്ചാണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ദാ ഈ ഒരു കളറാണ്. ഇത് ശരിക്കൊരു ലാവണ്ടർ കളറല്ല, ഒരു അതിലൂടെ ഒരു ബ്ലൂ കലർന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് വരാ. യോക്ക് പോർഷനിലെ എംബ്രോയ്ഡറി എല്ലാം. ഇങ്ങനെയാണ് ബോട്ടം വരിക. സാന്റൂണിന്റെ ബോട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ യോക്ക് പോർഷൻ ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട ഇങ്ങനെയാണ് വരിക. ചെറിയ സീക്വൻസും ത്രെഡ് വർക്കും ചെയ്ത ദുപ്പട്ട. നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ്. നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇങ്ങനെയാണ് വരിക യോക്ക് പോർഷനിലെ എംബ്രോയ്ഡറി എല്ലാം. വീഡിയോയിൽ കാണുന്ന അതേ കളറുകളാണ് കേട്ടോ. ബോട്ടം സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. സിക്സ് സെവൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല നല്ല കളറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. പിന്നെ എന്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. Thank.